തിരുവനന്തപുരം SAT ആശുപത്രിയിൽ ടൈലുകൾ വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. പീഡിയാട്രിക് സർജറി വാർഡിലെ ടൈലുകളാണ് പൊട്ടിയത്. സർജറി കഴിഞ്ഞ 3 കുട്ടികൾ വാർഡിലുണ്ടായിരുന്നു. ഇവരെ മറ്റു വാർഡിലേക്ക് മാറ്റി. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, എങ്ങനെയാണ് ഈ ടൈലുകൾ പൊട്ടിത്തെറിക്കുന്നത്? അതിന് പഴക്കം സംഭവിച്ചിട്ടാണോ? എന്താണ് അറിയാനാകുന്നത്?
ടൈലുകൾക്കിടയിൽ വായു സഞ്ചാരത്തിൻ്റെയും മറ്റും ഭാഗമായി ടൈലുകൾ പൊട്ടിത്തെറിക്കുന്നു. ഇതിൻ്റെ കാലപ്പഴക്കവും ഇതിന് കാരണമാണെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ രാവിലെ 9:30-യോടുകൂടിയാണ് സംഭവം. സർജറി വാർഡിൽ 3 കുട്ടികൾ സർജറി കഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ആ കുട്ടികൾ കിടക്കുന്ന വാർഡിൽ ടൈലുകൾ ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടികളെ അടുത്ത മറ്റു വാർഡിലേക്ക് മാറ്റി. ശബ്ദം കേട്ട് കൂട്ടിയിരിപ്പുകാരും ജീവനക്കാരും ഓടിയെത്തുകയായിരുന്നു എന്ന് അവിടുന്ന് റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഏതായാലും രാവിലെ 9:30-യോടെ SAT കുഞ്ഞുങ്ങളുടെ ആശുപത്രിയാണ്, SAT ആശുപത്രിയിലാണ് ഉഗ്ര ശബ്ദത്തോടെ ടൈലുകൾ പൊട്ടിത്തെറിച്ചത്. ടൈലുകളുടെ കാലപ്പഴക്കവും ടൈലുകളിൽ ഈ ടൈലിൻ്റെ അടിയിലെ വായു സഞ്ചാരം പ്രശ്നമാണത്. അത് കാരണം ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. സ്മൃതി.
ശരിയാ, പൊട്ടിത്തെറിച്ച ടൈലുകൾ മാറിക്കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.